നമ്മുടെ സിനിമാ താരം jayasurya അമേരിക്കയിൽ നിന്നും ലാൻഡ് ചെയ്ത് കേരളത്തിലേക്ക് വന്നിരിക്കുകയാണ്. jayasurya വന്നതറിഞ്ഞതോടുകൂടി തന്നെ എയർപോർട്ട് മുഴുവനും മാധ്യമങ്ങൾ വളഞ്ഞ് വിശദീകരണം തേടുകയാണ്. നമുക്കറിയാം, വിശദീകരണത്തിന്റെ കാരണങ്ങൾ നമുക്കറിയാം. hemacommitteereport പുറത്തു വന്നതിന് ശേഷം നമ്മുടെ സിനിമാ മേഖലയിലെ നിരവധി നിരവധി നടന്മാർക്കെതിരെ പല പല യുവതികൾ പീഡന പരാതികൾ ഉന്നയിച്ചിരുന്നു. അതിൽ പ്രമുഖനായിട്ടുള്ള ഒരു നടനായിരുന്നു jayasurya എന്ന് പറയുന്ന ഒരു വ്യക്തി. നിവിൻ പോളിക്കെതിരെയും ജയസൂര്യക്കെതിരെയും സിദ്ദീഖിനെതിരെയും മുകേഷിനെതിരെയും ബാബുരാജിനെതിരെയും അങ്ങനെ നിരവധി നിരവധി അനേകം നടന്മാർക്കെതിരെയും സംവിധായകന്മാർക്കെതിരെയൊക്കെ പീഡന പരാതികൾ ഉന്നയിച്ചിരുന്നു. അതിൽ പ്രധാനിയാണ് jayasurya. അപ്പോൾ ഈ ഒരു പരാതി, ജയസൂര്യക്കെതിരെ പരാതി ഉന്നയിച്ചിരുന്നത് മീനു കുര്യൻ എന്ന് പറയുന്ന ഒരു യുവതിയായിരുന്നു. അവർ സെറ്റിൽ അഭിനയിക്കാൻ പോയിരുന്ന സമയത്ത് ബാത്റൂമിൽ പോകുന്ന വഴി പുറകിൽ നിന്നും കെട്ടിപ്പിടിച്ച് കിസ്സടിച്ചു എന്നുള്ള ഒരു പരാമർശമാണ് നടത്തിയത്. നിരവധി തവണ എന്താണ് എന്താണ് അവർക്ക് അവർക്ക് വീണ്ടും കരിയർ ഉയർത്തി കാണിക്കാൻ ഉയർത്താൻ വേണ്ടിയിട്ട് സഹായിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് പീഡനം പീഡിപ്പിക്കാനായിട്ട് ശ്രമിച്ചു എന്നുള്ള നിരവധി പ്രസ്താവനകളാണ് മീനു കുര്യൻ പറഞ്ഞിരുന്നത്. എന്തായാലും ആ ഒരു വിഷയം മീനു കുര്യൻ പറഞ്ഞതിന് ശേഷം ആ ഒരു പറയുന്ന സമയത്ത് തന്നെ നിർഭാഗ്യവശാൽ ജയസൂര്യയെ പോലീസ് പിടിക്കാൻ സാധിച്ചില്ല. ഈ പറയുന്ന അമേരിക്കയിൽ തന്നെയായിരുന്നു. എന്തായാലും അതിന് ശേഷം ഇന്ന് എന്താണ് അദ്ദേഹത്തിന്റെ ഒരു വിശദീകരണം തേടി മാധ്യമങ്ങളിൽ ചെന്നപ്പോൾ വഴിയെ എല്ലാം പുറത്തു വരും എന്നുള്ള ഒറ്റ വാക്കിൽ നിർത്തി ഒന്നും പറയാനൊക്കില്ല, ഇപ്പോൾ കേസ് നടക്കുകയാണ്, ഒന്നും മിണ്ടാനൊക്കില്ല, വഴിയെ എല്ലാം പുറത്തു വരുമെന്ന് പറഞ്ഞു പോവുകയാണ്. എനിക്കിതിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത് jayasurya എന്ന് പറയുന്ന വ്യക്തി നിരപരാധിയായിരിക്കും, അതെന്തോ ആവട്ടെ. പക്ഷേ മീനു കുര്യൻ എന്ന് പറയുന്ന വ്യക്തി ലോക ഫ്രോഡാണ്, ലോക ഫ്രോഡാണ്. മീനു കുര്യൻ പിന്നൊരു വ്യക്തി വ്യക്തിയെ കുറിച്ച് പറഞ്ഞത് അത് മുകേഷിനെ കുറിച്ചായിരുന്നു. മുകേഷിനെ കുറിച്ച് പറഞ്ഞത് മരടിലെ ഫ്ളാറ്റിൽ കൊണ്ടുപോയി പീഡിപ്പിച്ചു എന്നുള്ളതായിരുന്നു. അവസാനം അത് ഹൈക്കോടതിയിലേക്ക് പോയി. കേസ് കേസ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ മുൻകൂർ ജാമ്യത്തിനായിട്ട് മുകേഷ് മുന്നോട്ട് പോയി. മുകേഷ് ഒന്നും നോക്കിയില്ല, മീനു കുര്യനുമായിട്ടുള്ള ഒരു ചാറ്റ് എടുത്ത് അങ്ങോട്ട് കോടതിയിലേക്ക് കൊടുത്തു. അതോടുകൂടി ഒന്നും നോക്കിയില്ല, മുൻകൂർ ജാമ്യം വിട്ടോളാൻ പറഞ്ഞ്. കാര്യം എന്താണ്? മീനു കുര്യൻ ലോക ഫ്രോഡാണ്. മീനു കുര്യൻ എന്ന് പറയുന്ന ഒരു ഒരു സെക്സ് റാക്കറ്റിന്റെ ഒരു കണ്ണി മാത്രമാണ്. സ്ത്രീകളെ യുവതികളെ കൊണ്ട് ഈ പറയുന്ന സിനിമാ മേഖലയിലുള്ളവർക്ക് കൂട്ടിക്കൊടുക്കുന്ന ഒരു കണ്ണിയാണ് മീനു കുര്യൻ. അങ്ങനെ മുകേഷിന് മുൻകൂർ ജാമ്യം കിട്ടി, മുകേഷ് രക്ഷപ്പെട്ടു. ഇപ്പോൾ ജയസൂര്യയുടെ വിഷയം നിലവിൽ കിടക്കുന്നുണ്ട്. ഇതിന്റെ ഈ ഒരു വേളയിലാണ് മീനു കുര്യനെതിരെ ഒരു പരാമർശം നടത്തി കഴിഞ്ഞ ദിവസം ഒരു യുവതി മുന്നോട്ട് വന്നത്. പതിനാറാം വയസ്സിൽ ബന്ധുവായിട്ടുള്ളൊരു യുവതിയാണ്. പതിനാറാം വയസ്സിൽ ഈ ഒരു യുവതിയെ തമിഴ്നാട്ടിൽ ചെന്നൈയിൽ കൊണ്ടുപോയിട്ട് അവിടെയുള്ള സിനിമാക്കാർക്ക് എന്താണ് ശരീരം കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിരുന്നു എന്നുള്ളതാണ് പരാമർശം. അത് വലിയ രീതിയിൽ ചർച്ചാ വിഷയമായി മുന്നോട്ട് പോകുന്നു. എന്തായാലും jayasurya ഏകദേശമൊക്കെ രക്ഷപ്പെടുന്നതിന്റെ വക്കത്താണ്. കാരണം മീനു കുര്യന്റെ തനി കള്ളത്തരങ്ങളും കൊള്ളത്തരങ്ങളും ഈ പറയുന്ന ഉന്നതരെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് കാശ് വാങ്ങുന്ന പരിപാടിയും ഒക്കെ തുടർന്നിരുന്ന ഈ സമയത്ത് jayasurya land ചെയ്തപ്പോൾ എന്താണ് എല്ലാം മീനു കുര്യൻ എന്ന് പറയുന്ന യുവതിക്കെതിരെ കാര്യങ്ങൾ തിരിഞ്ഞിരിക്കുന്നു. ഒരു പോസിറ്റീവ് കാറ്റടിച്ചു തുടങ്ങിയെന്ന് ജയസൂര്യക്ക് മനസ്സിലായി. എന്തായാലും സന്തോഷത്തോടു കൂടി jayasurya വീട്ടിലേക്ക് മടങ്ങിയിട്ടുണ്ട്. നമുക്ക് വഴിയെ ഇനി ഇതിന്റെ ബാക്കി കടമ്പകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് പരിശോധിച്ച് കാണാം. കേസുകൾ ഇനി എങ്ങനെ പോകും, അന്വേഷണ വിഭാഗം ഇത് എങ്ങനെ നോക്കിക്കാണും. മീനു കുര്യൻ പറഞ്ഞത് രണ്ടുപേർക്കെതിരെ പറഞ്ഞിരിക്കുന്നത് ഇപ്പോൾ പൊള്ളയായിട്ടുള്ള കാര്യങ്ങളായിട്ട് നിജസ്ഥിതിയായിട്ട് വരുന്നുണ്ട്. എന്തായാലും നമുക്കിതിനെക്കുറിച്ച് വരും ദിവസങ്ങളിൽ വിശദീകരിക്കാം. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.
അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കേസിലും കോടതിയിൽ ഇരിക്കുന്നതുകൊണ്ട് എനിക്ക് കൂടുതൽ കാര്യങ്ങൾ ഡിസ്ക്ലോസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ലോയർ ഒരു എക്സാക്ട് ഒരു ഡേറ്റ് പറയും, ആ ഡേറ്റിന് നമുക്ക് എന്തായാലും കാണാം, നമ്മളെന്തായാലും കാണും.
എന്നാൽ ഈ റിപ്പോർട്ട് വന്നതിന് പിന്നാലെയാണ് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ വന്നത്. താങ്കളും ആ, വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതിലെന്താണ് ഒരു
അല്ല, അതാ ഞാൻ പറഞ്ഞത്, അതെല്ലാം നമുക്ക് കാണാം, നമുക്ക് കാണാം.
ആരോ താങ്കളൊരു ഫേസ്ബുക്ക് താങ്കളൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു, അത് അത് വ്യാജ പരാതിയാണെന്നൊക്കെയുള്ള കാര്യങ്ങളാണ് താങ്കൾ പറഞ്ഞിരുന്നത്.
അത് നമുക്ക് അതെല്ലാം നിങ്ങൾക്ക് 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 അതെല്ലാം വഴിയേ മനസ്സിലാവുമല്ലോ.
അതൊക്കെ എന്താണ്?
അതെ അതെ, അത് നിങ്ങൾക്ക് നിങ്ങൾക്ക് വഴിയേ മനസ്സിലാവും. ഓക്കെ.
ദിവസങ്ങളിൽ താങ്കൾ ഷൂട്ടിംഗ് സ്ഥലത്തുണ്ടായിരുന്നു.